ഞാൻ കയറി ചെല്ലാൻ പോകുന്നത്. എന്റെ കുറേ നാളത്തെ ഒരാഗ്രഹം സാധിക്കാനായിട്ടാണ് ഞാൻ ഈ ഷോപ്പിലേക്ക് കയറി ചെന്നത്. ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യം സാധിക്കാൻ പോകുന്നൊരു സന്തോഷമാണ് എന്റെ ഈ മുഖത്തുള്ളത്. ആഹ്ലാദത്തിന്റെ പുറത്ത് ഞാനങ്ങ് സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളില്ല. ഒരുപാട് നാളുകൾ കാത്തിരുന്നൊരു സന്തോഷ നിമിഷമാണ് എന്റെ ഈ ഒരു ഇന്നത്തെ ദിവസം. അതെന്റെ കയ്യിലേക്ക് തരുമ്പോഴുള്ള എന്റെ മനസ്സിനകത്തുള്ളൊരു ഹാപ്പിനെസ്, അതുപോലെ അത് ഓപ്പൺ ചെയ്യുമ്പോഴുള്ള എന്റെ മനസ്സിനകത്തുള്ളൊരു ഫീല്, അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതെടുത്ത കയ്യിലോട്ട് വെക്കുമ്പോഴുള്ള ആ അനുഭവം മക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു, പൊട്ടിച്ച് കഴിയുമ്പോഴുള്ള അതിന്റെ ആ ഭംഗി, ഐഫോണിനെ വെല്ലാനായിട്ട് വേറെ ഒരു ഫോണും ഇല്ല. എന്റെ കണ്ണുകൾ ഇങ്ങനെ കുളിർമയേകി ഞാൻ എന്റെ രണ്ട് കയ്യിലും എടുത്തിട്ട് അതിന്റെ ആ ഇതങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോഴുള്ള എന്റെ സാറേ ഒരു രക്ഷയില്ലാത്തൊരു ഫീൽ. അതുപോലെ നമ്മൾ ആ സ്വിച്ച് അങ്ങോട്ട് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഐഫോണിന്റെ ആ സിമ്പൽ കാണുമ്പം തന്നെ ഒരു സന്തോഷം. ഓ, കുറേ നാളുകൾക്ക് ഒരാഗ്രഹമായിരുന്നത് അത് അടുത്തോട്ടിങ്ങ് ചേർത്ത് വെച്ചൊരു സെൽഫി എടുക്കുമ്പോഴും ഉണ്ടാകുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷമാണ്.